Guys, welcome back Amala Vlogs. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞങ്ങൾ ചൂണ്ടയിടാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഞാനും എക്കനും ചേച്ചിയും ടെൻസേട്ടനും കൂടിയാണ് പോയത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് ആ വിശേഷങ്ങളായിരിക്കും. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും എന്റെ ചാനൽ കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിതിവിടെ കൂടൽക്കടവ് എത്തി. ഇവിടെ കുറേ പേരുണ്ട് ചൂണ്ടയിടാൻ വേണ്ടി വന്ന് നിൽക്കും. ഞങ്ങളും ചൂണ്ടയിടാൻ വേണ്ടി വന്നതാ. ടെൻസേട്ടനുണ്ട്, അനഘ ചേച്ചിയുണ്ട്, എക്കനുണ്ട്. ഇങ്ങോട്ടൊക്കെ കുറേ പേരുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് കണ്ടോ. നമ്മളെന്തായാലും അവിടം വരെ ഒന്ന് നടന്ന് നോക്കിയിട്ട് വരാൻ വിചാരിച്ചിട്ട് പോവാ. നമുക്ക് അവിടെ നോക്കാം എന്താ അവർ ചെയ്യണേന്ന്. ഒരു ചേട്ടൻ അവിടെ വലയിടാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. നോക്കാത്. കുറേ നേരം ആ ചേട്ടൻ ഇപ്പൊ ഇടും ഇടും എന്ന് വിചാരിച്ചോണ്ട് നിൽക്കുന്നു.
അവിടെ ഇട്ട്
ഈ ചേട്ടൻ ഇടുന്നുമില്ലല്ലോ. മഴ പെയ്തതുകൊണ്ട് നല്ല ഒഴുക്കുണ്ട്. ഇവരാരും ഇടുന്നില്ല ഗൈസ്. നല്ല മഴയും പെയ്യാൻ വേണ്ടി നിൽക്കണുണ്ട്. മഴ ചെറുതായി ചാറുന്നുണ്ട് കേട്ടോ. അയ്യോ ചേട്ടൻ ഇപ്പൊ ഇടുവോ? ഒന്ന് ഇടുവ. അവിടെ ഇട്ട് അത് ഈ ചേട്ടൻ അത് ഇട്ടിട്ടിട്ടിട്ടിട്ട്.
അത് പച്ച വല.
യെസ്,
അയ്യേ,
വലിയ സുഖമില്ലായിരുന്നു അല്ലേ? ഇനി ഇവരിടാണ്ടി പോവാൻ തോന്നുന്നു കേട്ടോ.
അവിടെ
ഇത് കുറേ നേരം ഇവരെ കണ്ടിട്ട് തുടങ്ങിയിട്ട് ഇത് ഇതുവരെയായിട്ട് ഇടുന്നില്ല കേട്ടോ. കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും ചൂണ്ടാ. മഴയും പെയ്യാൻ വേണ്ടി തുടങ്ങി. ഗൈസ്, നമ്മളും ചൂണ്ടയിടാൻ വേണ്ടി വന്നതാ. പക്ഷെ ഞങ്ങൾ ചൂണ്ട പോലും ഉണ്ടാക്കിയിട്ടില്ല.
നമ്മളിപ്പോ
എല്ലാത്തിനും ഇതൊക്കെയാണ് നേതൃത്വം വഹിക്കുന്നത്. വേറെ ആൾക്കാർ എല്ലാരും ചൂണ്ടയിടാൻ വേണ്ടി വന്നതാ. ഇവിടെ വരുന്നവരൊക്കെ ചൂണ്ടിടാൻ വേണ്ടി വരുന്നവരാന്ന് തോന്നുന്നു കേട്ടോ.
ചൂണ്ടയല്ല, വല വല.
ആ യെസ്, വലയിടുന്നുണ്ട്, ചൂണ്ടയിടുന്നില്ലേ? അവിടെയൊക്കെ ചൂണ്ടയിടുന്നുണ്ട്, അപ്പുറത്ത് ചൂണ്ടയിടുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് വലയായിടുന്നത്. ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഗൈസ്, അവിടെ ചൂണ്ടയിടുന്നുണ്ട്, ഇവിടെ വലയിടുന്നുണ്ട്. എവിടെ? അതവിടെ വലയിടുക. ഈ ചേട്ടനൊക്കെ ഇട്ട് ഇവർക്കൊക്കെ മീൻ കിട്ടിയെന്ന് തോന്നുന്നു. ഇവിടെ ഫുൾ വലയിടുന്ന ആൾക്കാരാ. തിരിച്ചു പോവാൻ തോന്നുന്നു. തിരിച്ചു വരാം, നമ്മൾ അപ്പുറത്ത് പോയിട്ട് ചൂണ്ടയിടാന്നാ വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. നമുക്കിനി അവിടെ പോയിട്ട്, അത് ചെറിയൊരു സ്ഥലമാണ്, നമ്മൾ അവിടെ പോയിട്ട് ചൂണ്ടയിടാൻ വേണ്ടി പോകുന്നത്. കേറട്ടെ. പിന്നെ ഗൈസ്, ഇതാ കൂടൽക്കടവ് വില്ല. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
മേഘദൂതം. അവിടെ ഇട്ടാൽ കുറച്ച് മര്യാദയ്ക്ക് ഇടുകയും ചെയ്യാം, നല്ല മീൻ കിട്ടുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും.
ഗൈസ്, എക്കന്റെ ആത്മവിശ്വാസം ഫുൾ ചോർന്നു ഇവിടെ എത്തിയപ്പോ. ഞങ്ങള് തിരിച്ച് അവിടെ പോയിട്ട് ഇടുന്ന, ഞങ്ങള് തിരിച്ച് കമ്മനിക്ക് പോയിട്ട്, കമ്മനല്ല കൊയിലേരി പാലത്തുനിന്ന് അല്ലേ, കൊയിലേരി പാലത്തിന് അവിടെ പോയിട്ട് ചൂണ്ടുണ്ടാക്കണം.
ആദ്യം ചൂണ്ട ഉണ്ടാക്കണം.
എല്ലാ സാധനവും വാങ്ങി, പക്ഷെ ഞങ്ങള് ചൂണ്ട മര്യാദക്ക് ഉണ്ടാക്കിയിട്ടില്ല.
ആ ആ
ഇവിടെ ഇറങ്ങാൻ വേണ്ടി പോവാൻ തോന്നുന്നു കേട്ടോ.
ഇവിടെ ഡബ്ബുണ്ട്, എല്ലാം ഉണ്ട്.
നോക്കട്ടെ,
പിന്നെ കൂടെ ഒരാൾ മര്യാദക്ക് പറയുകയാണെങ്കിൽ ഓക്കെ.
നമുക്കിനി ചൂണ്ടയൊക്കെ ഉണ്ടാക്കണം. കുറച്ച് ടാസ്ക് ആണ്.
പാവട്ടോ.
നോക്കാം.
சும்மா தானடா இந்த வீட்டுல.
അവരിത് അവിടുന്ന് വലയിടുന്നുണ്ട്, ഞങ്ങളിത് ഇവിടെ ചൂണ്ടയിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവരവിടെ ചൂണ്ട സെറ്റാക്കുക. ഇവിടെ നിന്ന് ഇടാന്ന് വിചാരിച്ചു. ഇവിടെ അധികം ആരുമില്ല. കിട്ടുമെന്നൊന്നും അറിയില്ല, കിട്ടുമെന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ ഇട്ട് നോക്കണല്ലോ. നോക്കാം, ചിലപ്പം കിട്ടിയാലോ നമുക്ക് മീൻ. നല്ല രസമാണ് ഇവിടെ മഴയില്ലാത്തപ്പൊക്കെ വരാൻ നല്ല രസമല്ലേ. നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മളിവിടെ ഇല്ലിൻ്റെ അടിയിൽ നിൽക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. പക്ഷെ നല്ല മഴയാണ് ഇവിടെ. ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല മഴയുണ്ട്. ഞങ്ങൾക്ക് ആകെ ഇത് ഒറ്റ കുടയേ ഉള്ളൂ. ഞങ്ങൾ ടെൻഷനൊക്കെ അവിടെ കയറിയിട്ടുണ്ട്. ചേച്ചി അതവിടെ എക്കൻ്റെ അടുത്തോട്ട് പോയി. കണ്ടോ, അവരവിടെ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാ വന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കണ്ടോ, വലിയ സീനില്ല. നമുക്കെന്തായാലും ചൂണ്ട ശരിയാക്കിയിട്ട് നോക്കാം, മീനെ കിട്ടുമോ ഇല്ലയോ നമുക്ക് നോക്കാം. നല്ല മഴയുണ്ട്. ഞാൻ കുറേ നാളായി മഴ നനയണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ എൻ്റെ മഴ നനഞ്ഞ മുടി ഫുൾ കൊളാവും. നല്ല മഴയാ. ഇവിടെ നിൽക്കാണ്ടി പറ്റും തോന്നുന്നില്ല കേട്ടോ. ഇത് കൂടി വെള്ളം വീഴാണ്ടി തുടങ്ങിയിട്ടുണ്ട്. അവസാനം നമ്മൾ ചൂണ്ടുണ്ടാക്കി തെക്കനത് ചൂണ്ടി എറിഞ്ഞിട്ടുണ്ട്. ഇവിടെ കിട്ടുമായിരിക്കില്ലേക്കാ? വലിക്ക് വലിക്ക് വലിക്ക്
ഇത് ഇത്ര നീട്ടം വേണ്ട,
വലിക്ക്. കിട്ടിയാ മീനെ?
ഇത് ഇത്ര നീട്ടം വേണ്ട.
കിട്ടിയാ?
ആ മീനൊക്കെ ഇട്ട് കറി വെച്ച്.
ഗൈസ്, അടുത്ത രണ്ടാം ഘട്ടം എറിയാൻ വേണ്ടി പോവാട്ടോ.
ഇത്ര നീട്ടമൊന്നും വേണ്ട ചൂണ്ട. അല്ല, ഒരു കല്ല് കെട്ടി ഒരു മീൻ എറിയും.
ഈ പ്രാവശ്യം എന്തെങ്കിലും നടക്കും.
നീ എന്തെങ്കിലും പറയാണ്ട് നീ അടുത്തൊരു ചൂണ്ട ഉണ്ടാക്കണ വെറുതെ വാങ്ങിയല്ലേ. മഴയായിട്ട് എന്തോ
ഇത്രയും ഞാൻ നനയുന്ന കാണുന്നില്ല. അയ്യോ ഗൈസ്, അവിടെ ഇട്ടിട്ടുണ്ട്. കണ്ടോ നിങ്ങള്?
ചൂണ്ടക്കൊക്കെ നല്ല ക്ഷമ വേണം. ഇപ്പൊ തന്നെ വീഡിയോ
എന്താ എഴുതാ പോന്നു. നല്ല മഴയുണ്ട്. ഒക്കെ നല്ല നനഞ്ഞു, ഒക്കെ നനഞ്ഞു. ചേച്ചി പിന്നെ കൊടേൻ്റെ ഉള്ളിൽ കയറി നിൽക്കണോണ്ട് ടെൻഷനൊക്കെ ഇതാ നനഞ്ഞു പാവം. ഞാനും നല്ല നനഞ്ഞിട്ടുണ്ട്. അയ്യോ, എനിക്ക് തിരിച്ച് വീട്ടിൽ പോണ്ടോ? എന്താ പ്രശ്നം?
ഇത് ഈ ലൈറ്ററൊക്കെ നനഞ്ഞു.
ചമ്മി
ഞാൻ അവിടെ പോയിട്ടിടാം.
അങ്ങോട്ട് കൊണ്ട് ഞാനൊക്കെ കൂടെ പോയിട്ട് വരാം ഗൈസ്. ഗൈസ്, ഇതൊക്കെ പിന്നി വിട്ടിട്ടുണ്ട്.
എത്ര എറിഞ്ഞാലും ഇവിടെ വീഴുന്നു.
എവിടെന്നെങ്കിലും കൊത്തുമായിരിക്കും. അത് പിന്നെയും വലിച്ചെടുത്തോ?
കുറച്ച് ദൂരെ എറിയും.
ഇതിലെന്തായാലും കിട്ടില്ലേക്ക മീന്.
ഇത് ഷുവറായിട്ട്
ഇവിടെ എത്തിയപ്പോ ഇതിന്റെ കാര്യം ആലോചിക്കുന്നത്.
കിട്ടിയാ മതിയായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങളൊന്നും നോക്കില്ല, മാർക്കറ്റിൽ പോന്നു മീൻ വാങ്ങുന്നു വരുന്നു. ഇതൊന്നും കിട്ടുന്നില്ലല്ലോ ഇവിടെ. എന്തെങ്കിലും കിട്ടാ. ഇവിടെ ഫുൾ ഉറുമ്പൊക്കെയാട്ടോ. ഞാൻ ഉറുമ്പ് അടിക്കുക. നമുക്ക് നോക്കാം, കുറച്ചേരം വെയിറ്റ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും കിട്ടും. മഴ നനയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഇങ്ങനെ നനയും ഞാൻ വിചാരിച്ചില്ല. മുടിയെല്ലാം ഒരുമാതിരിയായി. അല്ലെങ്കിലേ മുടി ഒരുമാതിരി ആയിരിക്കുമായിരുന്നു.
എന്റെ പൊന്നെ, നമുക്ക് മാത്രം ഒരു മീനെ പോലെ കിട്ടുന്നില്ലല്ലോ. പിന്നെ മുകളിലോട്ട് പോവാം, മുകളിൽ പോയി നോക്കാം. ഇനി മുകളിൽ നിന്ന് കിട്ടിയാലോ. മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് മഴയും നനഞ്ഞ് ഇവിടെ ഇങ്ങനെ നിൽക്കുക. നല്ല മഴയുണ്ട്. ഞങ്ങൾക്ക് മീനെ കിട്ടിയില്ല. അങ്ങോട്ടെങ്ങോട്ടോ പോകണമെന്ന് തോന്നുന്നു കേട്ടോ. അവിടെയൊക്കെ ആൾക്കാരിരിപ്പുണ്ട്. അങ്ങോട്ടെങ്ങോട്ടോ പോകണം. ഞങ്ങൾക്ക് ആകെ ഒരു കുടയുള്ളതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. എക്കനേച്ചിയും കാറിലിരിക്കുക, ടെൻഷനോടെ കുടയും പിടിച്ചിരിക്കുക. ഞാൻ മഴ നനയാ. ഞാൻ എന്തായാലും മഴ നനയും. വിചാരിച്ചു കുറച്ചും കൂടെ നനയാം. മഴ നനയുന്ന രസമാണല്ലോ. മീനെ പിടിക്കുമെന്ന് അറിയത്തില്ല ഇനിയിപ്പോൾ. എന്തായാലും മീനെ കിട്ടിയില്ല. പക്ഷെ അവിടം വരെ പോയിട്ടുണ്ട് ഞങ്ങള്. മീനെ കിട്ടി. അതാ വലിയ മീനാട്ടോ കിട്ടിയത്. എന്റെ മോനെ, എന്റെ എക്കൻ അങ്ങനെ അവസാനം മീനെ പിടിച്ച്. എന്നാട്ടോ മീൻ പിടിക്കാൻ വേണ്ടിട്ടാ പോയത്, അങ്ങോട്ടാ പോയേ. ഗൈസ്, എന്തായാലും നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മളിനി വീട്ടിലോട്ട് പോവാണ് ഗൈസ്.
Flashback.
Guys, നമുക്ക് മീനെ കിട്ടാത്തതാണ് ഞങ്ങൾ മാർക്കറ്റിൽ വന്ന് മീൻ വാങ്ങുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പം നമ്മുടെ എരുമത്തെരു മാർക്കറ്റിലാട്ടോ ഉള്ളത്. ഞങ്ങളിത് മീൻ വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. ഇവിടെ ഇത് നല്ല ബീഫ് വാഴയ്ക്കല്ലത് വാഴക്കിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ നല്ല മീൻ വറക്കണുണ്ട്. പിന്നെ നമ്മുടെ കപ്പയുണ്ട്. കപ്പ കുറച്ച് കുറവാന്നാലും കുഴപ്പമില്ല. അപ്പൊ ഗൈസ്, നിങ്ങൾ എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടില്ലേ ഞങ്ങൾ മീൻ എങ്ങനെയാ പിടിച്ചത്? അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റില്ല, കാരണം എന്റെ ഫോണിൽ ചാർജ് കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ആന്റീൻ്റെ അടുത്ത് ഞങ്ങൾ പിടിച്ചാന്ന് പറഞ്ഞപ്പോൾ ആന്റിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ എക്കം തന്നെ പറഞ്ഞു ഞങ്ങൾ പൈസ കൊടുത്തു വാങ്ങിയതാന്ന്. അതിന് നല്ല ചീത്തയും കേട്ടു. പിന്നെ ഞങ്ങൾ ആ മീനൊക്കെ വറുത്ത് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വൈകുന്നേരം തന്നെ വീട്ടിലോട്ടും തിരിച്ചു പോന്നു കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.